Hi all, welcome to Football Arena. Neymar ജൂനിയറുടെ സാന്റോസുമായുള്ള കരാർ ഈ മാസത്തോടു കൂടി അവസാനിക്കുകയാണ്. അത് ഇതുവരെ പുതുക്കിയിട്ടില്ല. പുതുക്കുമോ എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തതകൾ ലഭിക്കേണ്ടതുണ്ട്. അതായത് ഒരു അന്തിമ തീരുമാനം Neymar ജൂനിയർ ഇതുവരെ എടുത്തിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് Neymar ജൂനിയർക്ക് സാന്റോസിനകത്ത് തുടരാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഒരൊറ്റ കണ്ടീഷൻ മാത്രമാണ് അദ്ദേഹത്തിനുള്ളത്. അടുത്ത സീസണിലും ഈ സ്ക്വാഡുമായി മുന്നോട്ട് പോവാൻ കഴിയില്ല. നല്ല കോമ്പറ്റീറ്റീവായ ഒരു സ്ക്വാഡ് ഇപ്പോൾ സാന്റോസിന് ആവശ്യമുണ്ട്. മികച്ച താരങ്ങളെ എത്തിച്ചുകൊണ്ട് നല്ല ഒരു ടീമിനെ ഉണ്ടാക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമാണ് Neymar ജൂനിയർ ക്ലബിനകത്ത് തുടരുകയുള്ളൂ എന്നാണ് ഗ്ലോബോ ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. അടുത്ത സീസണിൽ കിരീടത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന ഒരു ടീമായിക്കൊണ്ട് Santos മാറേണ്ടതുണ്ട് എന്നാണ് Neymar ജൂനിയർ ഇപ്പോൾ വിശ്വസിക്കുന്നത്. മാത്രമല്ല, ഗാബി ഗോളുമായി ബന്ധപ്പെട്ട ഒരു റൂമർ പുറത്തേക്ക് വന്നിരുന്നല്ലോ. അതായത് ക്രുസൈറോ താരമായ Gabigol സാന്റോസിലേക്ക് മടങ്ങിയെത്താൻ ആഗ്രഹിക്കുന്നു, നെയ്മർക്കൊപ്പം കളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ Santos അദ്ദേഹത്തെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അതിന് Neymar ജൂനിയറുടെ ഒരു പച്ചക്കൊടി ഇപ്പോൾ ലഭിച്ചു എന്നാണ് ഗ്ലോബോ പറഞ്ഞിട്ടുള്ളത്. അതായത് നെയ്മർക്ക് എതിർപ്പൊന്നുമില്ല, Gabigol വരുന്നത് ടീമിന് മുതൽക്കൂട്ടാകും എന്നാണ് ഇപ്പോൾ Neymar ജൂനിയർ വിശ്വസിക്കുന്നത്. നെയ്മറും ഗാബി ഗോളും അടുത്ത സുഹൃത്തുക്കളാണ് എന്ന കാര്യം കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. Gabigol ആവട്ടെ സാലറി കട്ട് ചെയ്യാൻ വരെ തയ്യാറായിട്ടുണ്ട്. സാന്റോസിൽ കളിക്കുക, നെയ്മർക്കൊപ്പം കളിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ലക്ഷ്യം. ഏതായാലും കഴിഞ്ഞ തവണ അഥവാ ഇപ്പോൾ അവസാനിച്ച സീസണിൽ റെലഗേഷൻ സോണിൽ നിന്നും കഷ്ടിച്ചാണ് Santos രക്ഷപ്പെട്ടിട്ടുള്ളത്. അടുത്ത സീസണിൽ ഇങ്ങനെയാവരുത്, ഏറ്റവും മികച്ച രൂപത്തിലേക്ക് മാറണം. അതിനുവേണ്ടി നല്ല ഒരു ടീമിനെ തന്നെ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ് ഇപ്പോൾ Neymar ജൂനിയറുടെ കണ്ടീഷൻ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.